Amma. മനുഷ്യജീവിതത്തിൽ ഏറ്റവും ഉത്തരവാദിത്തമുള്ളത് അമ്മ എന്ന പദവിക്കാണ്. കാരണം മനുഷ്യൻ എന്നത് അറിവുകൊണ്ട് ജീവിതം എന്ന കഥ എഴുതാൻ തുടങ്ങുന്നതിന് മുൻപ് അവൻ ഒന്നുമല്ലായിരുന്നു. ആ കാലങ്ങളിൽ ജീവിതത്തെ എങ്ങനെ കാണണമെന്ന് പറഞ്ഞു മനസ്സിലാക്കി തരുന്ന അമ്മ തന്നെ അല്ലേ യഥാർത്ഥ ഹീറോ. ലോകത്ത് മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് നല്ല അറിവുകൾ തരുന്ന അമ്മ. അമ്മ എന്നത് നമ്മുടെ ജീവിതത്തെ നമ്മളുണ്ടാകുന്നതിന് മുൻപ് ചിന്തിക്കുകയും നമ്മൾക്ക് വേണ്ടി നമ്മളറിയാതെ എത്രയോ സമയം കഷ്ടതകൾ അനുഭവിച്ചവരാണ്. ഞാൻ എന്ന് പറയുന്നത് അച്ഛനും അമ്മയും കൂടിയതാണ്. അപ്പോൾ അവരിൽ നിന്നുമാണ് ശരീരം എന്നാൽ അവരെ പോലെയല്ല സ്വഭാവം. കാരണം ഓരോരുത്തരും അറിവ് കൊണ്ട് വ്യത്യസ്തരാകുന്നു. അനുകരണം എല്ലാ മനുഷ്യനും അമ്മയിൽ നിന്നും ലഭിക്കുന്നു. ആദ്യകാലങ്ങളിൽ അമ്മയിലെ മാറ്റങ്ങൾ അനുകരണങ്ങളിലൂടെ മനസ്സിലാക്കുന്നു. ഈ അനുകരണത്തിന് വിപരീതമായി വരുമ്പോൾ അവൻ മാറി ചിന്തിക്കുകയും ചിന്തകളിലൂടെ ഞാനെന്ന അറിവിലെത്തുകയും ചെയ്യുന്നു. മനുഷ്യൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവനെ നല്ലതുപോലെ നോക്കിയില്ലെങ്കിൽ കുട്ടി ഉറപ്പായും മരിക്കും. അവൻ്റെ ശരീരം ഓരോ സമയങ്ങളിലൂടെയാണ് പൂർണ്ണതയിലെത്തുന്നത്. പൂർണ്ണമായ ശരീരം ഉണ്ടായാലും അവനെ നിയന്ത്രിക്കുവാൻ പ്രാപ്തമായ മനസ്സ് എന്നത് ഉണ്ടാകുവാൻ അവനിൽ അറിവ് എന്നത് കിട്ടണം. അറിവുകൾ നേടുന്നതിനും സമയം ആവശ്യമാണ്. അതുകൊണ്ടാണ് സൃഷ്ടികളിൽ വെച്ച് മനുഷ്യൻ വ്യത്യസ്തമാകുന്നത്. ഈ സമയം അവനിൽ കിട്ടുന്ന അറിവ് എന്നത് അവനിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അമ്മമാർ ഇന്ന് തെരുവുകളിൽ നടക്കുന്നത് എല്ലാവരും ഒരുപോലെ അറിവുള്ളവരായിരുന്നേൽ ഇന്ന് എല്ലാ അമ്മമാരും ദൈവമെന്ന പോലെ നമ്മുടെ സംസ്കാരത്തിൽ നിന്നേനെ. നല്ല അമ്മയാകാൻ എല്ലാ സ്ത്രീകളും തയ്യാറാകണം. നല്ല അമ്മയിലാണ് നല്ല സമൂഹമുണ്ടാകുന്നത്. നമ്മുടെ സംസ്കാരം അമ്മയെ ദൈവമായി കാണുന്നതിൽ തെറ്റു പറയുന്നവർ ഉണ്ടായതും ഒരമ്മയിൽ നിന്നാണ്. അമ്മയെ ഒരു വിഷമങ്ങൾക്കും വിട്ടുകൊടുക്കാതെ മക്കൾക്ക് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല.